രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
മന്ത്രിമാരായ വി അബ്ദുറഹിമാൻ, പി.എ. മുഹമ്മദ് റിയാസ് എന്നിവരുടെ നേതൃത്വത്തിൽ പൊന്നാനി എംഇഎസ് കോളേജിൽ നടന്ന കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തിൽ ആകെ ലഭിച്ചത് 308 പരാതികൾ. അദാലത്തിന് മുമ്പായി ഓൺലൈനായും താലൂക്ക് ഓഫീസ്, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും 165 പരാതികളും അദാലത്ത് ദിവസം 143 പരാതികളും ലഭിച്ചു. മുൻകൂർ ലഭിച്ചവയിൽ 89 പരാതികൾ മന്ത്രിമാർ നേരിൽ കേട്ട് തീർപ്പാക്കി.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിന് തടസ്സമായി നിൽക്കുന്നൊരു വിഷയം പരിഹരിക്കാൻ സർക്കാരിന്റെ വിവിധ വകുപ്പ് ഓഫീസുകളെ ആശ്രയിക്കുന്നത് സ്വാഭാവികമാണ്, പ്രത്യേകിച്ച് ദൈനംദിനം ആശ്രയിക്കുന്ന കേന്ദ്രങ്ങൾ. എന്നാൽ അത് നടപ്പിലാക്കാൻ വരുന്ന പ്രയാസങ്ങൾ പലതായിട്ടുമുണ്ട്. അതുപോലെ മറ്റു പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാതെ പോകുന്ന വിഷയങ്ങളുമുണ്ട്. ഉദ്യോഗസ്ഥരിൽ ഭൂരിപക്ഷവും നല്ല നിലയിൽ ജോലി ചെയ്യുന്നവരാണ്. എന്നാൽ ഒരു ചെറു ന്യൂനപക്ഷം എല്ലാ മേഖലകളിലും ഉള്ളതുപോലെ തന്നെ കാര്യക്ഷമതയോടുകൂടി ഇടപെടുന്ന കാര്യത്തിലോ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി വിഷയങ്ങളെ കാണുന്ന കാര്യത്തിലോ കുറച്ച് പിറകോട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇത്തരം പല വിഷയങ്ങൾക്കും പരിഹാരം കാണാൻ അദാലത്തുകളിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുള്ള അനുഭവം.
അദാലത്ത് ദിവസം ലഭിച്ചതുൾപ്പെടെ അവശേഷിക്കുന്ന പരാതികൾ രണ്ടാഴ്ചയ്ക്കകം തീർപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. അദാലത്ത് വേദിയിൽ വെച്ച് 32 പേർക്ക് AAY, BPL ration കാർഡുകൾ വിതരണം ചെയ്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.